നമസ്കാരം. പല പേഷ്യൻസും OP-യിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ ഒന്ന് മഴ കൊണ്ടാൽ അല്ലെങ്കിൽ തണുപ്പുള്ളത് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ AC-യിൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് thondavedhana വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് thondavedhana വരുന്നത് നമ്മുടെ ടോൺസിൽ ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വരുമ്പോഴാണ്. ടോൺസിലൈറ്റിസ് എന്നാണ് നമ്മളതിനെ പറയുന്നത്. കുട്ടികളിലും അതുപോലെ തന്നെ മുതിർന്ന ആളുകളിലും ഒരുപോലെ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ടോൺസിലൈറ്റിസ് എന്ന് പറയുന്നത്. പല ആളുകളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് thondavedhana വരുന്ന സമയത്ത് ഈ ടോൺസിൽ ഗ്രന്ഥി തന്നെ നീക്കം ചെയ്യാറുണ്ട് സർജറി ചെയ്തിട്ട്. എന്നാൽ ഇത് സർജറിയുടെ ആവശ്യമുണ്ടോ? നമുക്ക് സർജറി ഇല്ലാതെ തന്നെ ഇത് ഈ ടോൺസിലൈറ്റിസ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വേദനയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ വേദനയും കുറക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ സർജറി ഇല്ലാതെ നമുക്കിത് എങ്ങനെ ചികിത്സിക്കാം? thondavedhana എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്? അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് വേദന കുറക്കാനുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ Dr Samiya, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, നമ്മൾ ടോൺസിൽസ് എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ടയുടെ, നമ്മുടെ ചെറുനാക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണുന്ന ഒരു ഗ്രന്ഥിയാണ്. ഈ ടോൺസിൽ ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഗ്രന്ഥിയാണ്. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നോ അല്ലെങ്കിൽ അന്നനാളത്തിൻ്റെ ഭാഗത്തുനിന്ന്, അതല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ നമ്മൾ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ നമുക്ക് ബോഡിയിലേക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ അല്ലെങ്കിൽ രോഗാണുക്കളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആദ്യം ചെറുത്ത് തോൽപ്പിക്കുന്നത് ഈ ടോൺസിൽ ഗ്രന്ഥിയാണ്. അപ്പോൾ രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ളൊരു ഗ്രന്ഥിയാണ് ഈ ടോൺസിൽ ഗ്രന്ഥി എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ പ്രതിരോധ ശേഷി കുറയുക, അതല്ലെങ്കിൽ കൂടുതലായിട്ട് രോഗാണുക്കൾ വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അത് ടോൺസിൽ ഗ്രന്ഥിക്ക് അണുബാധ ഉണ്ടാക്കും. ഇതിനെയാണ് നമ്മൾ ടോൺസിലൈറ്റിസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ടോൺസിൽസിന് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം നമ്മൾ ടോർച്ചടിച്ച് കണ്ണാടിയിലൊക്കെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, നല്ല ചുവന്ന് തുടുത്ത് നല്ല വീർത്തിരിക്കുകയായിരിക്കും ടോൺസിൽ ഗ്രന്ഥി എന്ന് പറയുന്നത്. അത് ഒന്ന് മാത്രമാവാം, അല്ലെങ്കിൽ രണ്ട് ഗ്രന്ഥിക്കും ഇൻഫെക്ഷൻ വരുന്നതായിട്ട് കാണാറുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ടോൺസിൽ ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വരുന്നതിന് പല കാരണങ്ങളുണ്ട്. പലപ്പോഴും എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ കാരണമൊക്കെയാണ് നമുക്ക് ടോൺസിൽസിന് ഇൻഫെക്ഷൻ വരുന്നത്. ചില ആളുകൾക്ക് പെട്ടെന്ന് ടോൺസിൽസിന് ഇൻഫെക്ഷൻ വരും, അതല്ലെങ്കിൽ നമുക്ക് കുറേ കാലം നീണ്ടു നിൽക്കുന്ന എന്തെങ്കിലും അണുബാധ കൊണ്ടൊക്കെ നമുക്ക് ടോൺസിലൈറ്റിസ് വരാറുണ്ട്. അപ്പോൾ പല ആളുകളും പറയാറുണ്ട്, മഴ കൊണ്ടാൽ അല്ലെങ്കിൽ ഒന്ന് ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തണുപ്പുള്ള വെള്ളം എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ AC-യിൽ ഇരുന്ന് കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് thondavedhana വരുന്നുണ്ടെന്ന് പറയാറുണ്ട് അല്ലേ? അതിനുള്ളൊരു കാരണം എന്താണ്? അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ടയുടെ താപനില കുറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അണുബാധ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മഴയൊന്ന് കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ടെമ്പറേച്ചറിൽ നിന്ന് പെട്ടെന്ന് മഴ കൊള്ളുമ്പോൾ നമ്മുടെ തൊണ്ടയുടെ ടെമ്പറേച്ചർ കുറയും. അതുപോലെ തന്നെയാണ് നമ്മൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ, തണുപ്പുള്ളത് കഴിക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ വിയർത്ത് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പോയി കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ടെമ്പറേച്ചറിൽ വേരിയേഷൻ വരും. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് തൊണ്ടയുടെ താപനില കുറഞ്ഞിട്ടാണ് അവിടെ അണുബാധ വരുന്നതും ഇങ്ങനെ ടോൺസിൽ ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വരുന്നതും. പലരുടെയും ഒരു സംശയമാണ് ടോൺസിൽ രോഗം ഇത് പകരുന്ന രോഗമാണോ എന്നുള്ളത്. പല ആളുകളും വന്ന് ചോദിക്കാറുണ്ട്, ഡോക്ടർ ഈ ടോൺസിലൈറ്റിസ് നമുക്ക് പകരുമോ എന്നുള്ളത്. ശരിക്കും ടോൺസിലൈറ്റിസ് പറയുന്നത് പകരുന്ന രോഗമാണ്. കാരണം ഇത് ബാക്ടീരിയൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ വൈറസ് ഇൻഫെക്ഷൻ കൊണ്ടാണ് കൂടുതലായിട്ടും അണുബാധ വരുന്നത്. അപ്പോൾ നമ്മളൊന്ന് തുമ്മുകയോ അല്ലെങ്കിൽ ചുമക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉമിനീരോ അതല്ലെങ്കിൽ നമ്മുടെ മൂക്കിൽ നിന്നൊക്കെ സ്രവങ്ങൾ മറ്റുള്ള ആളുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ ഇൻഫെക്ഷൻ വരാനും ഇതുപോലെ ടോൺസിലൈറ്റിസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ടോൺസിലൈറ്റിസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തൊണ്ടവേദനയാണ് പ്രധാനമായിട്ട് വരുന്ന ഒരു സിംറ്റം, അതായത് ലക്ഷണം എന്ന് പറയുന്നത്. ഈ തൊണ്ടവേദനയുടെ കൂടെ മറ്റെന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വരുന്നതെന്ന് നോക്കാം. ഈ thondavedhana വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റില്ല. പല ആളുകളും പറയാറുണ്ട്, ഡോക്ടറെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ, ഒന്ന് പോയിട്ട് വെള്ളം കുടിക്കാൻ പോലും പറ്റില്ല എന്ന് പറയും. അതല്ലെങ്കിൽ സംസാരിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഭക്ഷണം ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ thondavedhana വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പനി വരാം, ക്ഷീണം വരാം, ഇതിൻ്റെ കൂടെ തന്നെ ജലദോഷം, ചുമ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. അതുപോലെ ഈ സമയത്ത് നമ്മൾ ടോർച്ച് അടിച്ചിട്ട് നമ്മുടെ രണ്ട് ടോൺസിൽ ഗ്രന്ഥി നോക്കുമ്പോഴായിരിക്കും അത് നന്നായിട്ട് വീർത്ത് ചുവന്നിരിക്കുന്നത് കാണുന്നത്. പല ആളുകളും ഇങ്ങനെ ടോൺസിലൈറ്റിസ്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് thondavedhana വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കാര്യമാക്കാറില്ല. നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്ത് അതിൽ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഗർഗിൾ ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പല ആളുകൾക്കും ഇങ്ങനെ പെയിൻ ആശ്വാസം കിട്ടാറുണ്ട്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഈ വേദന വന്ന് കാണാറുണ്ട് അല്ലേ. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് വരുമ്പോൾ നമ്മളത് അത്ര കാര്യമാക്കാതെ ചികിത്സയൊന്നും എടുക്കാറില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ടോൺസിൽ ഗ്രന്ഥി ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ആ ഭാഗം എക്സാമിൻ ചെയ്യണം. അത് ഒരു ഭാഗത്ത് മാത്രമാണ് തടിപ്പുള്ളതെങ്കിൽ അത് നമ്മളൊരു ഡോക്ടറെ കാണിച്ചിട്ട് ഇത് ക്യാൻസർ അല്ല അല്ലെങ്കിൽ അർബുദം അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം ക്യാൻസർ പോലെയുള്ള തൊണ്ടയിൽ വരുന്ന ക്യാൻസറുകളിലൊക്കെ കൂടുതലും കാണുന്നത് ഒരു ഭാഗത്ത് മാത്രമുള്ള തടിപ്പുകളായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു സിംറ്റം ലക്ഷണം കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അതല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇനി ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ടോൺസിലൈറ്റിസ് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു പലരും കാര്യമാക്കാറില്ല. എന്നാൽ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ കൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പല ബുദ്ധിമുട്ടുകളിലേക്കും നയിക്കും. അതിലൊന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ വാൽവുകളെ അത് നശിപ്പിക്കാനുള്ള കാരണമാകും. അതുപോലെ തന്നെ കിഡ്നിയുടെ പ്രവർത്തനങ്ങളെ അത് ബാധിക്കും. പിന്നെ കുട്ടികളിലൊക്കെ ആണെങ്കിൽ പല ബുദ്ധിമുട്ടുകളും വരാറുണ്ട്. അവരുടെ രോഗപ്രതിരോധ ശേഷി കുറയും. അതുപോലെ തന്നെ മുതിർന്ന ആളുകളിലാണെങ്കിലും കുട്ടികളിലൊക്കെ ആണെങ്കിലും ഈ രുചിക്ക് വ്യത്യാസങ്ങൾ വരും. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരും.
അതുപോലെ മൂക്കടപ്പ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇതിൻ്റെ കൂടെ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ടോൺസിലൈറ്റിസ് ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈനസുകളിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. സൈനസ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത്, അതുപോലെ കണ്ണിൻ്റെ മുകളിലായിട്ട്, കണ്ണിൻ്റെ താഴ്ഭാഗത്തായിട്ട്, അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡുകളിലൊക്കെ ആയിട്ട് കുറച്ച് അറകളുണ്ട്. അതിന് നമ്മൾ സൈനസ് എന്ന് പറയുന്നത്. ഈ സൈനസുകളിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ അതുപോലെ കഫമോ ഒക്കെ കെട്ടിക്കിടന്നാലാണ് അതിന് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ടോൺസിൽ ഗ്രന്ഥിക്കൊരു അണുബാധ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അണുബാധ അത് സൈനസുകളിൽ വരാനും അത് സൈനസൈറ്റിസ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ചെവിയിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ടോൺസിലും അതുപോലെ തന്നെ ചെവിയും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ ടോൺസിലൈറ്റിസിന് എന്തെങ്കിലും ഒരു വേദനയോ ഇൻഫെക്ഷനോ വന്നു കഴിഞ്ഞാൽ ചെവിയിലോട്ട് ഇൻഫെക്ഷൻ വരാനും അതല്ലെങ്കിൽ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് വേദന ചെവിയിലോട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് ടോൺസിലൈറ്റിസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കണം. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള പലതരത്തിലുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെയും അതുപോലെ തന്നെ കിഡ്നി പോലെയുള്ള അവയവങ്ങളിലേക്ക് അത് ബാധിക്കുകയും അത് പിന്നീട് കൂടുതൽ ബുദ്ധിമുട്ട്, കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോവുകയും ചെയ്യും. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ ടോൺസിൽ ഗ്രന്ഥിക്ക് ഒരു ഭാഗത്ത് മാത്രമാണോ തടിപ്പൊക്കെ ഉള്ളതെങ്കിൽ നമ്മളത് കറക്റ്റായിട്ടത് ക്യാൻസറൊക്കെ അല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ നമ്മളുടെ തൊണ്ടയുടെ ഭാഗത്ത് എന്തെങ്കിലും ക്യാൻസർ പോലെയുള്ള എന്തെങ്കിലും വളർച്ച വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. നമുക്ക് തൊണ്ടയിൽ ക്യാൻസർ വരാനുള്ളൊരു പ്രധാന കാരണം നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്. അതുപോലെ പുകവലി, മദ്യപാനം, പുകയില ഉൽപ്പന്നങ്ങളുടെ കൂടുതലായിട്ട് ഉപയോഗം കൊണ്ട് നമുക്ക് തൊണ്ടയിൽ ക്യാൻസർ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ thondavedhana, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന thondavedhana യുടെ കൂടെ നിർത്താതെയുള്ള ചുമ വരിക, അങ്ങനെ നിർത്താതെയുള്ള ചുമ വരുന്നത് നമുക്ക് തൊണ്ടയിൽ വരുന്ന ക്യാൻസർ കൊണ്ടോ അല്ലെങ്കിൽ ശ്വാസകോശ ക്യാൻസർ കൊണ്ടൊക്കെ വരുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ചിട്ട് നമ്മളത് ക്യാൻസർ അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതുപോലത്തെ നമുക്ക് ശബ്ദത്തിന് എന്തെങ്കിലും അടപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, അവിടെ ഒരു തടസ്സമുള്ളത് പോലെയൊക്കെ തോന്നുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിലും അത് നമ്മൾ കറക്റ്റായിട്ടുള്ള ചികിത്സ അതിനെടുക്കണം. അതുപോലെ തന്നെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരിക, ചെവിക്ക് വേദന കൂടുതലായിട്ട് അനുഭവപ്പെടുക, അത് തൊണ്ടയുടെ മറ്റ് ഭാഗങ്ങളിലായിട്ട് കുറച്ച് കയല വീക്കങ്ങളൊക്കെ കാണുക, ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളവിടെ ആ ഭാഗം സ്കാൻ ചെയ്യുകയോ അതല്ലെങ്കിൽ എൻഡോസ്കോപ്പിയൊക്കെ എടുത്തിട്ട് ക്യാൻസർ അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, പല ആളുകളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടോൺസിൽ ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പല ഡോക്ടേഴ്സും അത് സർജറി ചെയ്യാനാണ് നിർദ്ദേശിക്കാറുള്ളത്. എന്നാൽ ഇത് സർജറിയുടെ ആവശ്യമില്ലാതെ, സർജറി ഇല്ലാതെ തന്നെ നമുക്കിത് ചികിത്സയിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് രോഗനിർണയവും അതുപോലെ മരുന്ന് നിർണയവും നടത്തുന്നത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ ഈ thondavedhana വരുന്ന സമയത്ത് അല്ലെങ്കിൽ ടോൺസിലൈറ്റിസ് വരുന്ന ആളുകളിൽ നമ്മൾ ചെയ്യുന്നത് അവരുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പ്രതിരോധ ശേഷി കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ ആ ഭാഗത്ത് നമുക്ക് ഇൻഫെക്ഷൻ വരാതെ, അണുബാധ വരാതെ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിനുള്ള മെഡിസിൻസാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തൊണ്ടവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ വേദന പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. വേദന പെട്ടെന്ന് കുറഞ്ഞാലും പക്ഷേ ആ തടിപ്പുകൾ ചുരുങ്ങാൻ കുറച്ച് ടൈം എടുക്കും. 2-3 ആഴ്ച കൊണ്ട് നമുക്ക് ടോൺസിൽ ഗ്രന്ഥിയുടെ തടിപ്പുകൾ കുറക്കാനും സഹായിക്കും. ഇനി ചികിത്സയുടെ കൂടെ തന്നെ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊണ്ടയുടെ വേദന ഒരു ദിവസം കൊണ്ട് അതല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ നമുക്ക് വേദന കുറക്കാൻ കഴിയും. അതിലൊന്നാണ് മുയൽ ചെവിയൻ ചെടിയുടെ വേര്. അത് വേരോട് കൂടെ നമ്മളത് പറിച്ചെടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ തൊണ്ടയുടെ വേദനയുള്ള ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വേദന കുറയാറുണ്ട്. അത് നമുക്ക് കൂടുതലായിട്ട് ആൻറ്റി ബാക്ടീരിയൽ ആക്ഷനുള്ള ഒന്നാണ് ഈ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ അത് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം തീരെ തൊടാതെ വേണം, വെള്ളത്തോട് കൂടെ അത് പേസ്റ്റ് രൂപത്തിലാക്കരുത്. അല്ലാതെ ചെടി മാത്രം അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. രണ്ടാമതായിട്ട് പറയുന്നത് നാരങ്ങ. നാരങ്ങ എന്ന് പറയുന്നത് നമുക്കറിയാം വൈറ്റമിൻ സി കൂടുതലുള്ളതാണ്. ഇത് പ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ നമ്മൾ നാരങ്ങ നീര് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് അത് ഗർഗിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അതുപോലെ നാരങ്ങ ജ്യൂസ് നമ്മൾ അധികം പഞ്ചസാര ഇടാതെ അത് ജ്യൂസായിട്ട് കുടിക്കുന്നതും നമുക്ക് തൊണ്ടവേദന വേണ്ടി കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ മറ്റൊന്നാണ് സവാള ജ്യൂസ്. സവാള എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളി ജ്യൂസാക്കിയിട്ട് അത് വായിൽ വെച്ച് ഗർഗിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വേദന പെട്ടെന്ന് കുറയാറുണ്ട്. അതുപോലെ എല്ലാ ഡോക്ടേഴ്സും പറയുന്നതാണ് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് വായിൽ വെച്ചിട്ട് ഗർഗിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും അവിടുത്തെ അണുബാധ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ മറ്റൊന്നാണ് തേന്, ഇഞ്ചി, അതുപോലെ മഞ്ഞൾ. ഇതൊക്കെ ഈ തേന്, ഇഞ്ചി, മഞ്ഞൾ എന്നൊക്കെ പറയുന്നത് ആൻറ്റി ബാക്ടീരിയൽ ആക്ഷൻ ഉള്ളതാണ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെയാണ്. അപ്പോൾ ഈ തേന് നമ്മൾ ഡെയിലി തൊണ്ടവേദനയുള്ള സമയത്ത് ഒരു ടീസ്പൂണ് തേനെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തിട്ട് ഗർഗിൾ ചെയ്യുകയോ അല്ലെങ്കിൽ കുടിക്കുകയോ ചെയ്താൽ വേദന കുറയും. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞ് അത് കുടിച്ചു കഴിഞ്ഞാലും വേദന കുറയാറുണ്ട്. അതുപോലെ നാരങ്ങ നീരും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അത് കുടിക്കുന്നതും അല്ലെങ്കിൽ ഗർഗിൾ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വീട്ടിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ പല ആളുകളുടെയും ഒരു പേടിയാണ്, കുട്ടികളിലാണ് കൂടുതലായിട്ടും ഈ ടോൺസിലൈറ്റിസ് വരാറുള്ളത്. അപ്പോൾ പല അമ്മമാരും നമ്മുടെ അടുത്ത് വരാറുണ്ട്, ഡോക്ടർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ഇത് സർജറി ചെയ്യേണ്ടി വരുമോ, സർജറി ഇല്ലാതെ നമുക്കിത് എങ്ങനെ മാറ്റാമെന്ന് പല അമ്മമാരും ചോദിക്കാറുണ്ട്. എന്നാൽ ഇത് സർജറി ഇല്ലാതെ നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.